നമ്മുടെ അവയവങ്ങളെ ശക്തിപ്പെടുത്തുക അഥവാ ഓർഗൻ സ്ട്രെങ്തനിങ്ങിന് നമുക്ക് ഹിജാമ വളരെ ഫലപ്രദമാണ്. ഹിജാമ അഥവാ കപ്പിംഗ് തെറാപ്പി അത് ഏത് രീതിയിൽ ആണെന്ന് കരുതി കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിലാണ് നമ്മുടെ എല്ലാ ഓർഗൻസിൻ്റെയും പ്രധാന മർമ്മങ്ങൾ കിടക്കുന്നത്, സ്പൈനൽ പോയിന്റുകൾ. അപ്പം നട്ടെല്ല് നന്നായാൽ നമ്മുടെ ശരീരം നന്നായി എന്നുള്ള ഒരു വാചകം തന്നെയുണ്ട്. അപ്പോൾ അത്തരം മർമ്മങ്ങളെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക. ഈ ഹിജാമ dry cupping and wet cupping method ഉണ്ട്, അതുപോലെ തന്നെ ഫയർ കപ്പിംഗ് വരുന്നുണ്ട്. ഇത്തരം ട്രീറ്റ്മെൻറ്റുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ അവയവങ്ങളെ ശക്തിപ്പെടുത്താം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ജീവിത രീതിയിൽ ഇപ്പോൾ ഹാർട്ട് ഫെയിലിയർ പോലെ അല്ലെങ്കിൽ കിഡ്നി ഫെയിലിയർ പോലെയുള്ള രോഗങ്ങൾക്ക് ഒരു പ്രിവെൻറ്റീവ് റെമഡി ആയിട്ട് വർഷത്തിലൊരിക്കലെങ്കിലും ഈ ഒരു കപ്പിംഗ് തെറാപ്പി അല്ലെങ്കിൽ ഹിജാമ തെറാപ്പി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.